ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി ലഞ്ച് ബോക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ എന്താ കുറച്ച് ബദാം, അതുപോലെ തന്നെ കുറച്ച് കപ്പലണ്ടി, കുറച്ച് കാഷ്യൂനട്ട്, അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം എള്ള്. ഞാൻ വെളുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരുന്നത് വരത്തേക്കും ഒന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്, പെട്ടെന്ന് കളർ ചേഞ്ച് ആയി പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, കളറൊക്കെ ചെറുതായിട്ട് ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഒരു തരിതരിപ്പോട് കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. തീരെ പൗഡറായിട്ട് പോവല്ലേ, ഒരു തരിതരിപ്പോട് കൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇത് കുറച്ച് എക്സ്ട്രാ നിങ്ങൾ പൊടിച്ചെടുത്ത് വെച്ചിരുന്നാൽ പോലും എന്തെങ്കിലും സ്വീറ്റ് ഐറ്റംസോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴോ ഒക്കെ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇട്ടിട്ട് മാവ് മിക്സ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണേ. അപ്പോൾ നമുക്ക് വീണ്ടും ഞാൻ ആ കടയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് നെയ്യ് ഒഴിക്കാമേ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണോളം കടുകും കുറച്ച് ജീരകം. ജീരകം തീർത്തും ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് പരിപ്പും കുറച്ച് കാഷ്യൂനട്ടും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിനെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുന്ന വരത്തേക്കും നമുക്കിതിനൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ലഞ്ച് ബോക്സ് കൊടുത്തു വിടുമ്പോഴത്തേക്ക് അവർ ഉച്ചയ്ക്ക് നല്ല വിശന്നിരിക്കുമ്പോഴത്തേക്ക് ഇതെന്ത് എന്നൊന്നും ചെക്ക് ചെയ്ത് നോക്കില്ല, അവരതൊന്ന് എൻജോയ് ചെയ്ത് കഴിച്ചോളും. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ഫ്രൈ ഐറ്റംസ്, അതായത് നിങ്ങൾക്ക് മുട്ടയോ മുട്ട പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പിക്കിളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ അതങ്ങ് എൻജോയ് ചെയ്ത് കഴിച്ചോളും. ഇനി അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് ഗരം മസാല പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ അതും കൂടെയൊക്കെ ഒന്ന് ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരത്തേക്കും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചോറ്, ഞാൻ സാധാരണ നമ്മൾ ഈ ബോയിൽഡ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് ചോറാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചോറ് ഉപ്പിട്ടല്ല വേവിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എക്സ്ട്രാ ഉപ്പ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിന് മുമ്പ് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പൊടിയിൽ നിന്ന് ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ടീസ്പൂണോളം ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലഞ്ച് ബോക്സാണ്. ഇതൊക്കെ കുട്ടികൾ കഴിക്കുമോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട, അവർ നല്ല രീതിയിൽ കഴിച്ചോളും. നിങ്ങൾ കൊടുത്തു വിട്ടാൽ മാത്രം മതി. ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല സൂപ്പറായിട്ടുള്ള ലഞ്ച് ബോക്സാണേ. അപ്പോൾ ഞാനിതൊരു ലഞ്ച് ബോക്സിലോട്ട് മാറ്റിയേനെ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഈ ബദാം അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ബാക്കി നിങ്ങളുടെ കയ്യിൽ എന്ത് ചേരുവകളുണ്ടോ അത് വെച്ചിട്ട് നിങ്ങളൊന്ന് പൗഡർ ചെയ്തിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you. Bye.